സ്നേഹമുള്ളവരെ, ഭാരതത്തിന് കാലം സമ്മാനിച്ച അതുല്യ കലാകാരി, സംഗീതജ്ഞ, ഇന്ത്യൻ കലാചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ പത്മശ്രീ ജേതാവായ കലാകാരി ശ്രീലക്ഷ്മിയെ ആദരിക്കുന്ന ചടങ്ങിനോടനുബന്ധിച്ച് ആസ്വാദകർ നൽകിയ സ്വീകരണത്തിന് നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് കുമാരി ശ്രീലക്ഷ്മി അവതരിപ്പിച്ച സംഗീത വിരുന്ന് അതിന്റെ എല്ലാ പ്രൗഢിയോടും തികവോടും ഈ സംഗീതമേടയിൽ തികഞ്ഞ ജ്ഞാനമുള്ള ആസ്വാദകർക്ക് മുന്നിൽ അടുത്ത ഒരു കീർത്തനത്തോടെ അവസാനിക്കുകയാണ്. ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ കഴിയാത്ത ഈ സായാഹ്നം സമ്മാനിച്ച കുമാരി ശ്രീലക്ഷ്മിക്കും സംഘത്തിനും നന്ദി പറഞ്ഞുകൊണ്ട് അടുത്ത കീർത്തനത്തിലേക്ക് ശ്രീലക്ഷ്മിയെ സ്വാഗതം ചെയ്യുന്നു.
രഘുവംശസുധാംബുധിചന്ദ്രശ്രീ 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 രാമ രാമ രാജ രാജേശ്വര രഘുവംശസുധാംബുധിചന്ദ്രശ്രീ രാമ രാമ രാജ രാജേശ്വര രഘുവംശസുധാംബുധിചന്ദ്ര ശ്രീ. അഘമേഘ മാരുത ശ്രീകര അഘമേഘ മാരുത ശ്രീകര അഘമേഘ മാരുത ശ്രീകര അഘ മേഘ മാരുത ശ്രീകര അഘ മേഘ മാരുത ശ്രീകര അഘ മേഘ മാരുത ശ്രീകര അസുരേശ മൃഗേന്ദ്രവര ജഗന്നാഥ അസുരേശ മൃഗേന്ദ്രവര ജഗന്നാഥ സ രിമകാരി സരി രിമദനി ഗ പ സ സ നി ഗ പ മ ഗ പ മ ഗ സരി രി മ മ the the നി ഗ പ പ സ സരി രി മ മ ഗ ഗ രി രി സ സ നി നി the the പ പ മ ഗ സ രി മ ഗ രി സ രി രി മ the the നി ഗ പ സ സ നി the പ മ ഗ പ മ ഗ സ രി രി മ മ the the നി ഗ പ പ സ സ രി രി മ മ ഗ ഗ രി രി സ സ നി നി the the പ പ മ ഗ രി രഘു വംശസുധാംബുധി ചന്ദ്ര ശ്രീ രാമ രാമ രാജ രാജേശ്വര രഘുവംശസുധാംബുധി ചന്ദ്ര ശ്രീ. ജമദഗ്നിജ ഗർവഖണ്ഡന ജയ രൂദ്രാദി വിസ്മിത ഭണ്ഡന ജമദഗ്നിജ ഗർവഖണ്ഡന ജയ രൂദ്രാദി വിസ്മിത ഭണ്ഡന കമലാതനയ മണ്ഡന കമലാതനയ മണ്ഡന കമലാതനയ മണ്ഡന അഗണിതഭൂത ശൗര്യ ശ്രീ വെങ്കടേശ അഗണിതഭൂത ശൗര്യ ശ്രീ വെങ്കടേശ സാ രിമഗാരി സരി രിമദ നി ഗ പ സാ സ നി ര പ മ ഗ പ മ ഗ സരി രി മ മ the the നി ര പ പ സ സരി രി മ മ ഗ ഗ രി രി സ സ നി നി the the പ പ മ ഗ രി സ രി മ ഗ രി സ രി രി മ the the നി the ഗ പ സ സ നി the പ മ ഗ പ മ ഗ സ രി രി മ മ the the നി ഗ പ പ സ സ രി രി മ മ ഗ ഗ രി രി സ സ നി നി the the പ പ മ ഗ രി രഘുവംശ സുധാംബുധി ചന്ദ്ര ശ്രീ രാമ രാമ രാജ രാജേശ്വര രഘുവംശ സുധാംബുധി ചന്ദ്ര ശ്രീ രഘുവംശ സുധാംബുധി ചന്ദ്ര ശ്രീ രഘുവംശ സുധാംബുധി ചന്ദ്ര ശ്രീ.
ആരാ? കുട്ടികളാരെങ്കിലും ആണോ?
ഒരു ചെറുപ്പക്കാരനാ,
എന്നേക്കാൾ പ്രായമുള്ള ആളാ?
മേക്കപ്പിന്റെ പച്ചയില, എന്നാലും പ്രായം കുറച്ച് മതിക്കും.
ഞാൻ കുട്ടിയുടെ കാല് തൊട്ടല്ല വന്നിച്ചത്, ഈ തൊണ്ടയിൽ തടവിലിട്ടിരിക്കുന്ന സംഗീതത്തെയാണ്. നിങ്ങളുടെ നിയന്ത്രണത്തിലും വരുതിക്കും നിൽക്കുന്ന സംഗീത ദേവതയുടെ കാലിലാണ് തൊട്ടത്. ഞാൻ ശ്രീറാം, ഒരു പാട്ടുകാരനാണ്. നിങ്ങളിൽ ചിലരെങ്കിലും എന്റെ ലളിതഗാനങ്ങൾ റേഡിയോ വഴി കേട്ടിട്ടുണ്ടാവും. ഇതിനിടയ്ക്ക് ഒന്ന് രണ്ട് സിനിമകളിലും പാടി. സംഗീതമെന്ന മഹാസാഗരത്തിന് മുന്നിൽ ഭയഭക്തിയോടെ നിൽക്കുന്ന ഒരാളാണ് ഞാൻ. ശ്രീലക്ഷ്മിയുടെ കച്ചേരി ഒന്ന് കേൾക്കണമെന്ന ആഗ്രഹത്തോടെ വന്നു. സദസ്സിൽ ജ്ഞാനസ്ഥരായ പലരുമുള്ളപ്പോൾ പിൻനിരയിലിരുന്ന് കച്ചേരി കേട്ടു. അരങ്ങിൽ സംഭവിച്ച് അതിശയിപ്പിക്കുന്ന അത്ഭുതത്തിന് മുന്നിൽ ഇരിപ്പുറയ്ക്കാതെ ഇവിടേക്ക് എത്തിയതാണ്. ഈ വലിയ കലാകാരിക്ക് നൽകാൻ എന്റെ കയ്യിൽ സമ്മാനമൊന്നുമില്ല. ഈ സംഗീതമേടയ്ക്ക് മുന്നിലെ പൂന്തോപ്പിൽ നിന്നും ആരുടെയും അനുവാദമില്ലാതെ ഞാൻ അറുത്തിയെടുത്ത ഈ ചുവന്ന റോസാപ്പൂ സത്യമായും പാട്ട് കേട്ട് റോസിന്റെ ചില്ല ഇളകി ഇളതായി തളിർത്ത് പൂത്തതാണിത്. എഴുത്തിന്റെ സുൽത്താൻ പറഞ്ഞതുപോലെ ഇതെന്റെ ഹൃദയമാണ്. ദയവായി സ്വീകരിക്കണം.
സോറി.
സോറി.
കാഴ്ചയില്ലാത്തതൊരു കുറവായി എനിക്ക് തോന്നിയിട്ടില്ല. ദൈവം സംഗീതത്തിന്റെ അകക്കാഴ്ച സമ്മാനിച്ച് അനുഗ്രഹിച്ചു എന്നേ കരുതിയിട്ടുള്ളൂ. പക്ഷെ ഇപ്പോ ഒരാസ്വാദകൻ നീട്ടിയ സമ്മാനം കയ്യിൽ നിന്ന് വഴുതി പോകുമ്പോ കാഴ്ചയുടെ വില ഞാൻ അറിയുന്നു.
ഒരു സത്യം പറഞ്ഞോട്ടെ?
അപ്പൊ ഇതുവരെ പറഞ്ഞൊന്നും സത്യമല്ലേ?
അദ്ദേഹം പറയട്ടെ.
ബിതോവന്റെ ആത്മാവിനോട് ദൈവം പറഞ്ഞു, ഭൂമിയിൽ ജനിക്കാൻ ഒരവസരം കൂടി തരാം, പക്ഷെ ഒരു കുറവോടുകൂടി മാത്രമേ നിനക്ക് ജനിക്കാൻ കഴിയൂ. സംഗീതം ഒപ്പം വേണമെങ്കിൽ ആ കുറവ് അംഗീകരിച്ച് ജനിക്കണം. ബിതോവൻ പറഞ്ഞു, സംഗീതം ഒപ്പമില്ലാത്ത ഒരു ജന്മമോ ജീവിതമോ എനിക്ക് വേണ്ട. കഴിഞ്ഞ ജന്മം ഞാൻ കേൾവിയില്ലാത്തവനായിരുന്നു. ഒരിക്കൽ കൂടി കേൾവിയില്ലാത്ത ജന്മം അത് ബോറാണ്. ഇക്കുറി എനിക്ക് സ്ത്രീയായി ജനിക്കണം, എല്ലാം കേൾക്കണം. ദൈവം പറഞ്ഞു, നീ ഒന്നും കാണുകയില്ല, പക്ഷെ 1000 കണ്ണുകളുടെ കാഴ്ചയുള്ള സംഗീതത്തെ നിനക്ക് കൂട്ടായി തരാം. ബിതോവന്റെ ആത്മാവ് ശ്രീലക്ഷ്മിയായി പുനർജനിച്ചു. ബിതോവന്റെ സിമ്പണികൾ മുഴുവൻ ശ്രദ്ധയോടെ കേട്ടോണം. അതിനുള്ളിൽ കഴിഞ്ഞ ജന്മം താൻ നിക്ഷേപിച്ച ഊർജവും ഊഷ്മാവും ആത്മാവുമുണ്ട്.
മാഡം, കച്ചേരി കഴിഞ്ഞ് കാണികളും പിരിഞ്ഞുപോയി. സംഘാടകരും ആരാധകരും ഒരു നോക്ക് കാണാൻ കാത്തിരിക്കുകയാണ്. വന്നോളൂ. ഇതില്.
രഘുവംശസുധാംബുധിചന്ദ്രശ്രീ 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 രാമ രാമ രാജ രാജേശ്വര രഘുവംശസുധാംബുധിചന്ദ്രശ്രീ രാമ രാമ രാജ രാജേശ്വര രഘുവംശസുധാംബുധിചന്ദ്രശ്രീ.